അങ്ങനെ മ്യൂസിക്കൽ വൈഫ് മെഗാ ഫൈനലിന്റെ ഫിനാലയ്ക്ക് മുമ്പുള്ള അവസാനത്തെ പെർഫോമൻസ് ആണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്.
യെസ്,
അതായത് ഇന്നത്തെ അവസാനത്തെ പെർഫോമൻസ്.
അതെ,
നമ്മുടെ മത്സരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്കിവിടെ പറയാനുണ്ട്.
പറയൂ.
കാരണം മലയാളം, തമിഴ്, കന്നഡയിലെ Geetha Prabhakar I P S, തെലുങ്കിലെ Geetha Prabhakar I P S, രണ്ട് I P S ഓഫീസേഴ്സിനെ നമുക്ക് ഒരുമിച്ച് കിട്ടിയ സ്ഥിതിക്ക് ഒരു ചെറിയൊരു ഫോട്ടോ നമുക്ക് ആദ്യം കാണാം.
അതെ,
എന്ത് പറയുന്നു?
യെസ് യെസ്,
അതെ,
ഓക്കെ,
ഓഫ് കോഴ്സ്.
തീർച്ചയായിട്ടും.
പ്ലീസ്.
ഓ, ഇതാരാ?
ഇതൊക്കെ
ആഹാ,
അത് വേറെ വേറെ പടത്തിൻ്റെ തോന്നുന്നു.
നമുക്ക് ഈ ദൃശ്യത്തിലെ എക്സ്പീരിയൻസുകളൊക്കെ ചോദിക്കാം.
അതെ അതെ.
ഏഹ് ആശ ചേച്ചിക്ക് മൂന്ന് ലാംഗ്വേജിലെ എക്സ്പീരിയൻസ് പറയാനുണ്ട്, മാമിന് തെലുങ്കിലെ എക്സ്പീരിയൻസ് പറയാനുണ്ട്. അപ്പോ ഞങ്ങൾക്ക് ഇതൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്.
തെലുങ്ക് ദൃശ്യത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്, അങ്ങനെ ഒരു കണക്ഷൻ കൂടി ഉണ്ട്.
അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്.
അതിൻ്റെ മുമ്പ് ഞാനൊരു തെലുങ്ക് പടം ചെയ്തിരുന്നു കോൾഡ് അത്താരിന്റിക്ക് ദാരേതി.
ആ
അതൊരു വലിയ സൂപ്പർ ഹിറ്റ് പടമായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടായിരുന്നു എനിക്ക് ഈ ദൃശ്യം എന്ന് പടം വരുന്നത്.
ആ
സോ ദൃശ്യം ഓഫ് കോഴ്സ് ഞാനത് മലയാളത്തിൽ കണ്ടിട്ടുണ്ട്. വളരെയധികം ഓടിയൊരു പടമാണ്, നല്ല പെർഫോമൻസസ് ആണ് എല്ലാവരുടെയും. And it was a very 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 എന്താ പറയുക, ഒരു ഇൻട്രീ ഇൻട്രസ്റ്റിംഗ് ഇൻട്രീഗിങ് ക്യാരക്ടർ ആയിരുന്നു ആശയുടെ ക്യാരക്ടർ, I P S ഓഫീസറുടെ. അത് പക്ഷെ ചെയ്തത് ജീതു ജോസഫ് അല്ലായിരുന്നു തെലുങ്കിൽ ആദ്യം ചെയ്തത്.
അല്ല, തെലുങ്കിൽ. ആ
ഫസ്റ്റ് ചെയ്തത് ശ്രീപ്രിയ, ശ്രീപ്രിയാണ് ഡയറക്റ്റ് ചെയ്തത്. So in fact for me it was a first time working with a woman director, so that was a great experience.
okay
അങ്ങനെയാണ് പിന്നെ ഞാൻ പടം ചെയ്തത്.
ഓക്കെ.
ആൻഡ് അഗൈൻ ദൃശ്യം അതും നല്ലോണം ഓടി തെലുങ്കിൽ. അതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഓഫ് ഡൂയിങ് ദൃശ്യം.
എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ചിത്രമാണ് ദൃശ്യം.
ആ
എനിക്കത്ര എക്സ്പീരിയൻസ് ഉള്ള ആളൊന്നുമല്ല. അപ്പോൾ ഈ പോലീസ് വേഷമൊക്കെ ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ ജിത്തു സാറിൻ്റെ അടുത്തും ലാലേട്ടൻ്റെ അടുത്തൊക്കെ ചോദിച്ചു, ഞാൻ ഇങ്ങനെയൊന്നും എനിക്ക് ശീലമില്ല, എനിക്കൊരു ഐഡിയ ഇല്ല, പോലീസിനെ കാണുമ്പോൾ തന്നെ പേടിയുള്ള ഞാൻ എങ്ങനെയായിരിക്കും അത് ചെയ്യുക. പക്ഷെ അവരുടെ ഒരു ധൈര്യത്തിലാണ് ഞാൻ ആ കഥാപാത്രം ചെയ്തത്. അതിനുശേഷം നദിയ മാം ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഹിന്ദിയിൽ തബു മാം ചെയ്യുമ്പോൾ എനിക്ക് ഒരു എനിക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റാണ് എനിക്ക് ഇവരോടൊക്കെ തോന്നിയത്.
തബു മാം,
എനിക്ക് സ്വയം എനിക്കൊരു ഭയങ്കര സന്തോഷമൊക്കെ തോന്നിയ നിമിഷമാണ്. അതിൻ്റെ ഒരു ഒറിജിനൽ ആദ്യത്തെ ഒരു വേർഷൻ ചെയ്യാൻ പറ്റി. പിന്നെ ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള മറ്റ് രണ്ട് ആർട്ടിസ്റ്റുകൾ നദിയ മാമും ടബു മാമും ഒക്കെ ചെയ്യുമ്പം വളരെ സന്തോഷമായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റായിരുന്നു.
അതെ.
അപ്പം അവരൊക്കെ ചെയ്യുമ്പോൾ വലിയ സന്തോഷമാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ദൃശ്യം ഇനിയും സീരീസുകളായി തന്നെ ഇനിയും വരട്ടെ. അപ്പോ അവിടെയും നിങ്ങൾ രണ്ടുപേരെയും ഇതേ സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കും.
ഞങ്ങളുടെ മോനെ കൊന്ന ആളെ ഞങ്ങൾ കണ്ടുപിടിക്കണ്ടേ, അല്ലേ?
അതെ, എന്തായാലും കണ്ടുപിടിക്കണം.
<laughs>